അഗ്ലോണിമ ചെടികളിൽ കുറച്ച് വെറൈറ്റി പ്ലാന്റുകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു അഗ്ലോണിമ കുറച്ച് നാരോ ലീഫായിട്ട് യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ചെയ്ത ഒരു അഗ്ലോണിമയാണ്. ഇനിയുള്ളത് സെൻസ്റ്റാർ അഥവാ മഹാഷെട്ടി എന്നൊക്കെ പറയുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന മെച്ചുവേർഡായ ബുഷിയായ ഒരു പ്ലാന്റാണ് കേട്ടോ സെയിലിനുള്ളത്. വളരുംതോറും ഇതിൻ്റെ ലീഫുകൾ നല്ല റെഡ് കളർ സ്പ്രെഡായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് മഹാഷെട്ടി. ഇനിയുള്ളത് അഗ്ലോണിമ ട്രൈ കളറാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല ബുഷിയായ പ്ലാന്റാണ്. പിങ്കും ഗ്രീനും വൈറ്റും കൂടെ മിക്സായ കളറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിനുള്ളത്. ഗാർഡനിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു പ്ലാന്റായിട്ട് തന്നെ ഭംഗിയോടെ നിൽക്കുന്നതാണ് ട്രൈ കളർ പ്ലാന്റ്. അഗ്ലോണിമ പോലെ തന്നെ ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണ് ഫിഡിൽ ഫിഗ്. നല്ല ഭംഗിയുള്ള പോട്ടിൽ നല്ല ക്ലേ ബോളൊക്കെ ഇട്ട് നല്ല ഭംഗിയോടെ സെറ്റ് ചെയ്ത് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. ഇനിയുള്ളത് 10 ക്യാരറ്റാണ് കേട്ടോ. വലിയ പ്ലാന്റ് ഒന്നുമല്ല, അത്യാവശ്യം ചെറിയ ഒരു പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇനി കയ്യിലുള്ളത് ബോക്സർ പ്ലാന്റാണ്. ഇത് സെൻസ്റ്റാർ പോലെ തന്നെ ഭംഗിയുള്ളൊരു പ്ലാന്റുമാണ്. നല്ല ബുഷിയായ മെച്ചുവേർഡായ പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇനിയുള്ളത് പനാമ വെറൈറ്റിയിലെ വില കൂടിയ പ്ലാന്റാണ്. ഇതും നല്ല ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മൾ സെയിലിനുള്ളത്. ഇനിയുള്ളത് ലെഗസി പ്ലാന്റാണ്. ലെഗസിയിൽ ഈ ഒരു വെറൈറ്റി മാത്രമേ ഇനി നമ്മളെ കയ്യിൽ ബാക്കിയുള്ളൂ. വിലയിൽ കുറവും ഭംഗിയിൽ മികച്ചു നിൽക്കുന്നതുമായ ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിലുണ്ട്. ഇനിയുള്ളത് അതേപോലെ തന്നെ നോർമലായ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പിങ്ക് ചാന്തങ്ങ് നല്ല ഹെൽത്തിയായ നല്ല ബുഷിയായ പ്ലാന്റ് നമ്മുടെ സെയിലിൽ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ബുഷിയായ നല്ല പ്ലാന്റാണ് ഇതൊക്കെ. അതുപോലെ തന്നെ കലാത്തിയയുടെ ചെറിയ ഒരു കളക്ഷന് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ചെടികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പ് മുഖേന മാത്രം ബന്ധപ്പെടുക. DTDC courier service വഴി നമ്മൾ കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.